വിമാനത്താവളങ്ങളിൽ ഡി ജി സി എ പരിശോധനയിൽ ഗുരുതര വീഴ്ച കണ്ടെത്തിയതായി വ്യോമയാന മന്ത്രാലയം. വിമാനങ്ങളിലെ ന്യൂനതകൾ സമയബന്ധിതമായി പരിഹരിക്കുന്നില്ല. പ്രശ്നങ്ങൾ ടെക്നിക്കൽ ലോഗ് ബുക്കിൽ രേഖപ്പെടുന്നില്ല. സീറ്റുകൾക്കിടയിൽ ലൈഫ് വേസ്റ്റുകൾ ശരിയായി ലൈഫ് വെസ്റ്റുകൾ ശരിയായി ഉറപ്പിച്ചിട്ടില്ല. ഗ്രൗണ്ട് ഹാൻഡ്ലിംഗും ഉപകരണങ്ങൾ ഉപയോഗശൂന്യമാണെന്നും വ്യോമയാന മന്ത്രാലയം കണ്ടെത്തിയിരിക്കുന്നു. വിവരങ്ങളുമായി അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ഡി സി ഡി ജി സിയുടെ എയർപോർട്ട് അന്വേഷണങ്ങൾ വളരെ തകൃതിയായി നടക്കുന്നു. അഹമ്മദാബാദിൽ ഒരു അപകടമുണ്ടായതിനു ശേഷം മാത്രമാണ് ഡി ജി സി ഇത്തരമൊരു അന്വേഷണം നടത്തുന്നത് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ആ എസ് കെ എൻ, അതിനുശേഷമാണ് ഡി ജി സി I അന്വേഷണം കുറച്ചുകൂടി കാര്യക്ഷമമാക്കിയത്. ഈ ഇപ്പോൾ ഈ ഒരു പരിശോധന നടന്നത് ജൂൺ പത്തൊൻപതിന് ശേഷമാണ്. അതിനുശേഷമാണ് രാത്രിയും പകലുമൊക്കെയായി D G C D G C I joint director general നേതൃത്വത്തിൽ രണ്ട് ടീമുകളിലായി ഇന്ത്യയിലെ പല വിമാനത്താവളങ്ങളിലും പരിശോധന നടത്തിയത്. ഡൽഹി, മുംബൈ വിമാനത്താവളങ്ങളിലടക്കം ഈ പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിലാണ് ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ കണ്ടെത്തിയത്. അതായത് വിമാനങ്ങൾ വിമാനങ്ങളിലെ ന്യൂനതകൾ അത് സമയബന്ധ ബന്ധിതമായി പരിഹരിക്കുന്നില്ല. ഈ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങൾ അത് കണ്ടെത്തിയാൽ പോലും അതിന്റെ റെക്ടിഫിക്കേഷൻസ് കറക്റ്റ് സമയത്ത് നടത്തുന്നില്ല എന്നാണ് പ്രധാനമായ ഒരു കണ്ടെത്തൽ. മാത്രമല്ല, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാ അത് കണ്ടെത്തുന്നു, ആ പ്രശ്നങ്ങൾ എന്താണെന്ന് ടെക്നിക്കൽ ലോഗ് ബുക്കിൽ രേഖപ്പെടുത്തണമെന്നുണ്ട്. അതും പലര് പല വിമാനത്താവളങ്ങളിലും കൃത്യമായി തന്നെ നടത്തുന്നില്ല. വിമാനങ്ങളിൽ അക അകത്തെ സീറ്റുകൾക്കുള്ളിൽ ലൈഫ് വെസ്റ്റ് വച്ചിട്ടുണ്ടാകും. പക്ഷേ പല വിമാനങ്ങൾക്കുള്ളിലും അത് കൃത്യമായിട്ട് ഉറപ്പിച്ചു വച്ചിട്ടില്ല. എന്തെങ്കിലും സാഹചര്യത്തിൽ ഒരു അപകടമുണ്ടാവുകയാണെങ്കിൽ യാത്രക്കാർക്കത് ഉപയോഗിക്കാൻ പെട്ടെന്ന് ഉപയോഗിക്കാൻ സാധിക്കാത്ത തരത്തിലാണ് പല വിമാനങ്ങളിലും ഈ ലൈഫ് വെസ്റ്റ് സൂക്ഷിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഉപകരണങ്ങൾ ഉപയോഗശൂന്യമായി വിമാനത്താവളങ്ങളിലെ റൺവേയിലും മറ്റും ഡി ജി സിയുടെ അന്വേഷണ സംഘം കണ്ടെത്തുകയുണ്ടായി. മാത്രമല്ല, റൺവേയിലെ ഈ മഞ്ഞ ലൈൻ, അതിന്റെ സെൻട്രൽ ഭാഗത്ത് വരുന്ന മഞ്ഞ ലൈൻ അത് ഈ ലാൻഡിങ്ങിന് ലാൻഡിംഗ് സമയത്ത് ഉപയോഗപ്പെടുന്നതാണ്. അത് പലയിടത്തും മാഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വിമാനത്താവളത്തിന് സമീപത്തെ ഈ പുതിയ നിർമ്മിതികൾ അത് അപകടം നിറഞ്ഞതാണ്. കാരണം വിമാനങ്ങൾ വിമാനത്താ വിമാനങ്ങളിലെ ലാൻഡിങ്ങിനെ ബാധിക്കുന്നതാണ്. അതിനെക്കുറിച്ചും വിവരങ്ങളൊന്നും ഈ വിമാന വിമാനത്താവളത്തിലെ അധികൃതർ പരിശോധിച്ചിട്ടില്ല. അങ്ങനെ ഈ കണ്ടെത്തിയ ന്യൂനതകൾ ഒരാഴ്ചക്കകം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ വിമാനങ്ങൾ വിമാനത്താവളങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നടപടി കടുപ്പിക്കാനാണ് ഡി ജി സിയുടെ തീരുമാനം.